മനസ്സുകൊണ്ട് സമ്പത്ത് ആകർഷിക്കാൻ പറ്റുമോ? പറ്റും. പണം ഒരിക്കലും മനുഷ്യരെ വിട്ടു പോകുന്നില്ല. മനുഷ്യരാണ് പണത്തെ തള്ളിപ്പറയുന്നത്. പണം ആകർഷിക്കാൻ ആദ്യം നിങ്ങൾ മാറ്റേണ്ടത് നിങ്ങളുടെ മനസ്സാണ്. മനസ്സ് സമ്പത്ത് വിശ്വസിക്കുന്നില്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും പണം കരുതലോടെ. ജീവിതത്തിൽ പണക്കുറവ് തോന്നുന്നത് പണം ഇല്ലാഞ്ഞിട്ടല്ല, പണം വരാനുള്ള വഴികൾ അടഞ്ഞതിനാലാണ്. ആ വഴികൾ തുറക്കുന്നത് മനസ്സിലെ എനർജിയാണ്. നിങ്ങൾ പണം ഡിസേർവ് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്ന നിമിഷം മുതൽ അബണ്ടൻസ് തുടങ്ങുന്നു. യൂണിവേഴ്സിന് ഒരു വലിയ നിയമമുണ്ട്: എനർജി ഫസ്റ്റ്, money second. മനസ്സിൽ മണി ബ്ലോക്സ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സ് നമ്മളെ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് ആദ്യം മണി മൈൻഡ് സെറ്റ് റീസെറ്റ് ചെയ്യണം. പണം കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന പഴയ വിശ്വാസം ഡിലീറ്റ് ചെയ്യണം. പകരം പണം വരാൻ എളുപ്പമാണ് എന്ന പുതിയ കമാൻഡ് നിങ്ങളുടെ ബ്രെയിനിന് നൽകുക.